അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ അസ്മാ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹ മുഹമ്മദ് എന്ന കുട്ടിയെ പ്രസവിക്കുന്നത് ഒരു ഹജ്ജ് യാത്രക്കിടയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവർ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഹജ്ജിന് പുറപ്പെട്ടു. ദുൽ ഹുലൈഫ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവർ പ്രസവിച്ചു. മദീനയിലൊക്കെ പോയ ആൾക്കാർക്കറിയാം, ദുൽ ഹുലൈഫ എന്നത് മദീനയിൽ നിന്ന് ഒരുപാട് ദൂരമുള്ള സ്ഥലമൊന്നുമല്ല. വെറുതെ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ ഒരു എട്ട് കിലോമീറ്റർ ഒൻപത് കിലോമീറ്റർ ദൂരമൊക്കെയാണ് കാണിക്കുന്നത്. ഒരു പത്ത് പതിനാല് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അസ്മാ ബിൻതു ഉമൈസ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഹജ്ജ് യാത്രക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർ എത്ര മാസം ഗർഭിണിയായിരിക്കും? പൂർണ്ണ ഗർഭിണിയായൊരു പെണ്ണാണ് നബിൻ്റെ കൂടെയുള്ള ഹജ്ജ് യാത്രക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഒൻപത് ദിവസത്തെ ദൂരമുണ്ട്. അവർക്ക് വാശിയായിരുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഹജ്ജ് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു അധ്യാപനവും ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നന്മകളിൽ നിന്ന് എങ്ങനെ മുങ്ങാമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു നന്മയുടെ ഭാഗമാകാൻ, പങ്കാളിയാകാൻ ഞാൻ എന്തു ചെയ്യണമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു നന്മകളിൽ മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാഹു തആല ഇസ്ലാമിക ചരിത്രത്തിൽ ജീവിച്ച വിജ്ഞാന വടവൃക്ഷമാണ്, അറിവിൻ്റെ സാഗരം.
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല ഏഴ് തവണ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദീനും ദഅവത്തുമായിട്ട് മുന്നോട്ട് പോകുന്നവരാരും പരീക്ഷണങ്ങളില്ലാതെ കഴിഞ്ഞു പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുക നബിമാരാണ്, പിന്നെ അവരുടെ താഴെയുള്ളവർ, പിന്നെ അവരുടെ താഴെയുള്ളവർ. വയുബ്തല അർറജുലു അലാ ഖദ്രി ദീനിഹി, ഒരാളുടെ ദീനിൻ്റെ തോതനുസരിച്ച് അളവനുസരിച്ച് ആ പരീക്ഷണത്തിൻ്റെ കടുപ്പം കൂടും. ദീനിൽ അവൻ സ്ട്രോങ് ആണോ അവൻക്കുള്ള പരീക്ഷണവും ശക്തമായിരിക്കും. ദീനിൻ്റെ കാര്യത്തിൽ തട്ടിമുട്ടി ഇങ്ങനെ പോയാൽ മതി, അങ്ങനെയാണെങ്കിൽ അവൻക്ക് വലിയ പരീക്ഷണങ്ങളും ജീവിതത്തിൽ ദീനിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുകയില്ല. ഏഴ് തവണയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആലയെ ഭരണാധികാരികൾ ജയിലിലടച്ചത്. ഒരിക്കൽ ജയിലിലെത്തി ജയിലിൻ്റെ വാതിലുകൾ അടഞ്ഞ സമയത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, മാ യസ്നഉ അഅദാഇ ബി, എൻ്റെ ശത്രുക്കൾക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയും? അന ജന്നതി വബുസ്താനി ഫി സദ്രി, എൻ്റെ സ്വർഗം എൻ്റെ സന്തോഷം അതെൻ്റെ ഹൃദയത്തിലാണ്, അവർക്ക് ആ സന്തോഷം എടുത്തു കളയാൻ കഴിയില്ലല്ലോ. വ ഇന്ന ഹബ്സി ഖൽവ, ഇനി അവരെന്നെ ജയിലിലടക്കുകയാണെങ്കിൽ അത് അള്ളാഹുമായിട്ട് എനിക്ക് ഒറ്റക്കിരുന്ന് സംസാരിക്കുവാനുള്ള സമയമാണ്, അവസരമാണ്. വഖത്ലി ഷഹാദ, ഇനി എൻ്റെ ശത്രുക്കൾ എന്നെ കൊന്നുകളയുകയാണെങ്കിൽ, വധിച്ചു കളയുകയാണെങ്കിൽ ഞാൻ ഷഹീദാൻ. വ ഇഖ്റാജി മിൻ ബലദി സിയാഹ, ഇനി അവരെന്നെ നാട് കടത്തുകയാണെങ്കിൽ അതെനിക്കൊരു രസമുള്ള യാത്രയാണ്. അപ്പം ഏത് പ്രതിസന്ധി വന്നാലും പ്രശ്നമല്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ കൂലിയും അതിൻ്റെ പ്രതിഫലവും എനിക്കെൻ്റെ റബ്ബ് തരും എന്ന ഉറച്ച വിശ്വാസമുള്ള ഒരു മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളാണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് വന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും നമ്മുടെ ഇബാദത്തുകളും ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അപ്പോൾ നമ്മളെല്ലാവരും അഞ്ച് വക്ത് നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരത്തിനൊരു മധുരമുണ്ട്. ഇന്ന് നമ്മൾ അസർ നിസ്കരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ആ അസർ നിസ്കാരത്തിൻ്റെ മധുരം നമുക്ക് കിട്ടിയിട്ടുണ്ടോ? നമ്മളിന്ന് നോമ്പുകാരാണ്. റമദാനിൻ്റെ ഇത്രയും ദിവസങ്ങൾ നമ്മൾ നോമ്പെടുത്തു. ആ നോമ്പിനൊരു ആസ്വാദനമുണ്ട്, ഒരു ടേസ്റ്റുണ്ട്. അത് നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? രാത്രി നിസ്കാരത്തിനൊരു രുചിയുണ്ട്, ഖുർആൻ പാരായണത്തിന് ഒരു മധുരമുണ്ട്. അത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം.
എൻ്റെ ജീവിതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും കൂലി തരുന്നവൻ എൻ്റെ റബ്ബാണ് എന്ന് ഒരു മനുഷ്യൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇബാദത്തുകൾ ആസ്വദിക്കാൻ അവൻക്ക് കഴിയും. ഏത് ചെറിയ കർമ്മമാണെങ്കിലും അതിന് വലിയ പ്രതിഫലം നൽകുന്നവനാണ് അള്ളാഹു. നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ റബ്ബ്. മുൻകാല ജനതയിൽപ്പെട്ട ഒരാൾ, അള്ളാഹു അയാൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു, മക്കളുണ്ട്, സമ്പത്തുണ്ട്. പക്ഷെ അയാൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചില്ല. മരിക്കുന്ന സമയത്ത് അയാൾക്ക് ഉറപ്പായി, ഈ നിലക്ക് പോയാൽ എൻ്റെ കാര്യം പ്രശ്നമാണ്. അവസാന സമയത്ത് അദ്ദേഹം മക്കളെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ ശരീരം കത്തിച്ച് കളയണം, എന്നിട്ട് അത് പൊടിച്ച് നല്ല കാറ്റുള്ളൊരു ദിവസം നിങ്ങൾ കാറ്റിൽ പറത്തി കളയണം. അള്ളാഹുവിന് ആ മനുഷ്യൻ്റെ ശരീരം കിട്ടാതിരിക്കാനാണ് അയാളങ്ങനെ ചെയ്തത്. അങ്ങനെ അള്ളാഹു ആ മനുഷ്യനെ പുനർജീവിപ്പിക്കും. പുനർജീവിപ്പിച്ചിട്ട് ആ മനുഷ്യനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, മാ ഹമലക അലാ മാ സനഅത, എന്താണ് നീ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഖശിയതുക യാ റബ്ബ്, അള്ളാഹുവെ നിന്നെ പേടിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് ഞാൻ. ഫഗഫറല, അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുത്തു ഞാൻ. നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവിന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ശരീരം ഞാൻ കത്തിച്ച് കളയുന്നു, അത് നല്ല കാറ്റുള്ള ദിവസം കാറ്റിൽ പറത്തിക്കളയുന്നു, അതുകൊണ്ട് അള്ളാഹുവിന് കിട്ടാതിരിക്കുമോ? അള്ളാഹുവിന് കിട്ടാതിരിക്കുമെന്ന് ആ മനുഷ്യൻ വിശ്വസിക്കുന്നുവെങ്കിൽ അത് കുഫ്രാൻ. കാരണം അള്ളാഹുവിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ ആ മനുഷ്യനെ അള്ളാഹു അറിഞ്ഞു, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്. അള്ളാഹു ആ മനുഷ്യന് പൊറത്തു കൊടുത്തു എന്നാണ് പറഞ്ഞത്. നമ്മുടെ മനസ്സ് വായിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ റബ്ബ്. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കർമ്മങ്ങൾക്കും വലിയ കൂലി തരുന്നവനാണ് അള്ളാഹു. കൂടുതൽ കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു കൂടുതൽ കൂലി കൊടുക്കും. ഇപ്പോൾ ബനൂ സലിമക്കാർ അവർ മദീന പള്ളിയിൽ നിന്ന് കുറേ ദൂരെ താമസിക്കുന്നവരാണ്. അങ്ങനെ മദീന പള്ളിയുടെ തൊട്ടടുത്ത് കുറച്ച് സ്ഥലം ഒഴിവുള്ളത് കണ്ടപ്പോൾ അവർ മദീന പള്ളിയുടെ അടുത്തേക്ക് താമസം മാറാൻ തീരുമാനിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അറിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ സലിമക്കാരെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്നഹു ബലഗനി അന്നക്കും തുരീദൂന അൻ തൻതഖിലു ഖുറബൽ മസ്ജിദ്, നിങ്ങൾ പള്ളിക്കരികിലേക്ക് താമസം മാറാൻ തീരുമാനമെടുത്തതായിട്ട് അറിഞ്ഞു, അത് ശരിയാണോ? അതേ നബിയെ, ഞങ്ങളങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, യാ ബനി സലിമ ദിയാറക്കും തുക്തബ് ആസാറുക്കും, ദിയാറക്കും തുക്തബ് ആസാറുക്കും, നിങ്ങൾ ദൂരെ നിന്ന് പള്ളിയിലേക്ക് നടന്നു വരുന്നില്ലേ, ആ നടത്തത്തിന് നിങ്ങൾക്ക് കൂലിയുണ്ട്.
നബി പള്ളിയുടെ അടുത്തേക്ക് താമസം മാറാനല്ല പ്രോത്സാഹനം കൊടുത്തത്. നിങ്ങൾ അവിടെ തന്നെ താമസിക്കുക, പള്ളിയിൽ നിന്ന് ദൂരെയാണ് നിങ്ങളുള്ളത്, അവിടെ തന്നെ നിങ്ങൾ നിൽക്കുക. ആ പള്ളിയിലേക്ക് നിങ്ങൾ നടന്നു വരുന്നതിന് കൂടുതൽ കാലടികൾ വെക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് കൂടുതൽ കൂലിയുണ്ട് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡ്യൂട്ടിയിലാണ്. അയാൾ ഓഫീസിൽ കിടന്ന് കെട്ടിമറിയാണ്, ടെൻഷൻ അടിച്ച് ആകെ ഇടങ്ങറായി നിൽക്കുകയാണ്. അങ്ങനെ രാത്രി നോമ്പൊക്കെ തുറന്ന് ക്ഷീണിതനാണ്, നല്ല തളർച്ചയിലാണ്. അയാൾ പള്ളിയിൽ വന്നിട്ട് ഇശാ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു, തറാവിഹ് നിസ്കരിക്കുന്നു. വേറൊരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂപ്പർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, മൂപ്പരിങ്ങനെ റൂമിലിരിക്കുകയായിരുന്നു. നോമ്പൊക്കെ തുറന്ന് നല്ല ഉന്മേഷത്തോടു കൂടി അയാൾ വന്നിട്ട് പള്ളിയിൽ വന്നിട്ട് നിസ്കരിക്കുന്നു. ഇവർ രണ്ടുപേരും ഒരുപോലെയല്ല. ഒരാൾക്ക് ക്ഷീണം കൂടുതലാണ്, ഒരാൾക്ക് തളർച്ച കൂടുതലാണ്. തീർച്ചയായിട്ടും ആ മനുഷ്യൻ കഷ്ടപ്പെട്ടതിന് അള്ളാഹു കൂടുതൽ കൂലി കൊടുക്കും. അതാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകത. ഇന്ന അല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. സുകൃതം ചെയ്യുന്ന ഒരാളുടെയും സുകൃതം അള്ളാഹു പാഴാക്കി കളയുകയില്ല. ഇപ്പം നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഓഫീസിൽ നമുക്ക് നല്ല പനിച്ച് കത്തുന്ന ഒരു ദിവസം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പോയി വർക്കെടുത്തു. നമുക്ക് പനി പിടിച്ചു എന്നതുകൊണ്ട് ആ ദിവസം കൂടുതൽ സാലറി കിട്ടുമോ? കിട്ടൂല. പക്ഷെ എല്ലാ ദിവസവും എടുക്കുന്നതിനേക്കാളും റിസ്ക് നമ്മൾ അന്ന് എടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് നമുക്ക് പ്രത്യേകിച്ച് കൂലിയൊന്നും കിട്ടുന്നില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കൂലി അങ്ങനെയല്ല. നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കുമ്പോൾ, നമ്മൾ കൂടുതൽ കഷ്ടപ്പെടുമ്പോൾ, നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുമ്പോൾ അതിന് നമ്മുടെ റബ്ബ് കൂടുതൽ കൂലി നൽകും. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ ഓരോ ദിവസത്തെയും ഇബാദത്തുകളിൽ കാണാൻ പറ്റും. ചെറിയ കർമ്മമായിരിക്കും, പക്ഷെ അള്ളാഹു തരുന്ന കൂലി വളരെ വലുതായിരിക്കും. ഇപ്പോൾ ഫജറിന് മുമ്പുള്ള രണ്ട് റക്കാത്ത്, ആ രണ്ട് റക്കാത്തിനെ പറ്റിയിട്ട് അള്ളാഹു പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നത് ഖൈറും മിനദ്ദുനിയാ വമാ ഫീഹ, ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാളും ഖൈറാന്നാണ് പറഞ്ഞത്. ആ രണ്ട് റക്കാത്ത് നിസ്കാരം എത്ര ചുരുങ്ങിയ സമയത്തിനടക്ക് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും അത്. ഞാൻ ചില ഉദാഹരണങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകാം. ഇപ്പോൾ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഇഖ്ലാസ്. നാലായത്തുകളേ ഉള്ളൂ, വളരെ ചെറിയ അധ്യായം. ഒരു അഞ്ചെട്ട് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് പാരായണം ചെയ്ത് തീർക്കാൻ പറ്റും. ആ ചെറിയ സൂറത്തിനെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണെന്നറിയോ? ഇന്നഹ തഅദിലു സുലുസൽ ഖുർആൻ, അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ്. ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ പാരായണം ചെയ്താൽ ഖുർആൻ്റെ മൂന്നിലൊന്ന് ഓതിയ കൂലിയാണ് ആ മനുഷ്യനുള്ളത്. രണ്ട് തവണ ഓതിയാൽ ഖുർആൻ്റെ പകുതി ഓതിയ കൂലി, മൂന്ന് തവണ ഓതിയാൽ ഖുർആൻ പൂർണ്ണമായിട്ട് ഓതിയ കൂലി. സുബ്ഹാനല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി, ആരെങ്കിലും സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി എന്ന് ഒരു തവണ ചൊല്ലിയാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, അള്ളാഹു അവൻക്ക് വേണ്ടി സ്വർഗത്തിലൊരു ഈത്തപ്പന മരം നട്ടുപിടിപ്പിക്കുമെന്നാണ്. ഒരു പത്ത് തവണ ചൊല്ലിയാൽ, നൂറ് തവണ ചൊല്ലിയാൽ, ആയിരം തവണ ചൊല്ലിയാൽ, നമ്മളെത്ര അധികം ചൊല്ലുന്നുവോ അത്ര അധികം തരുന്നവനാണ് നമ്മുടെ റബ്ബ്. നമ്മൾ സുജൂദ് ചെയ്യുന്നു, റുക്കൂഅ് ചെയ്യുന്നു. ആ സുജൂദുകളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ റുക്കൂകളെ പറ്റിയിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ സുജൂദ് ചെയ്യുമ്പോൾ, റുക്കൂഅ് ചെയ്യുമ്പോൾ അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കുല്ലമാ റകഅ ഔ സജദ തസാഖതത് അൻ, സുജൂദ് ചെയ്യുമ്പോഴും റുക്കൂ ചെയ്യുമ്പോഴും അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോവുകയാണ്. നമ്മൾ ആരെങ്കിലും സുജൂദ് ചെയ്യുമ്പോഴും റുക്കൂ ചെയ്യുമ്പോഴും എൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ചെയ്യാറുണ്ടോ? അങ്ങനെ ആലോചിച്ച് ചെയ്യുമ്പോൾ അതിന് നമുക്ക് കൂടുതൽ ആസ്വാദനം കിട്ടും. വുളു ചെയ്യുമ്പോൾ ആ വുളുവിൻ്റെ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഉറ്റി വീഴുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ പാപങ്ങൾ കൂടി ഉറ്റി വീഴുന്നുണ്ട്. അതാലോചിച്ചിട്ട് നമ്മൾ വുളു ചെയ്യുമ്പോൾ ആ വുളു നമുക്ക് കൂടുതൽ ആസ്വദിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ, ആരെങ്കിലും ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ അവൻ രാത്രിയുടെ പകുതി നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ്. വമൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ഫജ്ർ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ല, അവൻ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ്. സുബ്ഹാനല്ലാഹ്. അതാണ് അള്ളാഹുവിൻ്റെ ഔദാര്യം എന്ന് പറഞ്ഞാൽ. എത്ര തന്നാലും തീരാത്തൊരു ഖജനാവ് നമ്മുടെ റബ്ബിനുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ അശ്രദ്ധരാകുന്ന രണ്ട് സമയമാണ്, ഒന്ന് ഫജറിൻ്റെ സമയവും രണ്ട് അസറിൻ്റെ സമയവും. ആ രണ്ട് നിസ്കാരങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കൂട്ടത്തിൽ രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകളുണ്ട്, പകല് ഡ്യൂട്ടിയുള്ള മലക്കുകളുണ്ട്. ഈ രാത്രി ഡ്യൂട്ടിയുള്ള മലക്കുകളും പകല് ഡ്യൂട്ടിയുള്ള മലക്കുകളും ഒരുമിച്ച് ചേരുന്ന രണ്ട് നേരമാണ് ഫജറിൻ്റെ നേരവും അസറിൻ്റെ നേരവും. രാത്രി ഡ്യൂട്ടിയുള്ള ആളുകൾ അസറിന് ഭൂമിയിലെത്തും. അവർ ഫജർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു പോവുക. പകല് ഡ്യൂട്ടിയുള്ള ആൾക്കാർ ആ മലക്കുകൾ ഫജർ നിസ്കാരത്തിന് ഭൂമിയിലെത്തും, അസർ കഴിഞ്ഞിട്ട് അവർ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ആ തിരിച്ചു വരുന്ന മലക്കുകളോട് അള്ളാഹു ചോദിക്കുന്നതാണ്, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ എങ്ങനെയാണ് ഭൂമിയിൽ എൻ്റെ അടിമകളെ കണ്ടത്? അപ്പോൾ ആ മലക്കുകൾ പറയും, തറക്നാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹുവെ അവർ നിസ്കരിക്കുകയായിരുന്നു.
വ അതൈനാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ അവരുടെ അടുക്കലേക്ക് ചെന്ന സമയത്തും അവർ നിസ്കരിക്കുകയായിരുന്നു. ഇത് ആർക്ക് കിട്ടുന്ന ശ്രേഷ്ഠതയാണ്? ഫജ്ർ നിസ്കാരത്തിലും അസ്ർ നിസ്കാരത്തിലും പങ്കെടുക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ശ്രേഷ്ഠതയാണ്. ആ സമയത്ത് നമ്മളെവിടെയാണ്? നമ്മൾ റൂമിൽ കിടന്നുറങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ മലക്കുകൾ നമ്മളെപ്പറ്റി സംസാരിക്കുന്ന പറഞ്ഞത്, അള്ളാഹു മലക്കുകളോട് നമ്മളെപ്പറ്റി ചോദിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഫജ്ർ നിസ്കാരത്തിൻ്റെയും അസ്ർ നിസ്കാരത്തിൻ്റെയും ശ്രേഷ്ഠത അറിഞ്ഞിട്ട് പള്ളിയിൽ പോകുന്ന ഒരാളും അല്ലാത്ത ഒരാളും തമ്മിൽ മാറ്റമുണ്ട്. ഇനി വേണ്ട, ഓരോ ദിവസവും നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് അള്ളാഹു തരുന്ന കൂലിയെ പറ്റിയിട്ട് ആലോചിച്ചിട്ടുണ്ട് നമ്മൾ. മിഅ്റാജിൻ്റെ രാത്രിയിലാണല്ലോ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ആദ്യം നിർബന്ധമാക്കപ്പെട്ടത് അൻപത് വക്താൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അൻപത് വക്ത് വാങ്ങിയിട്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ കണ്ടു, ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഉമ്മത്തിന് നിർബന്ധമാക്കപ്പെട്ടത്? ഒരു ദിവസം അൻപത് വക്ത് നിസ്കാരമാണ് നിർബന്ധമാക്കപ്പെട്ടത്. നബിയെ കഴിയൂല, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലണം, കുറക്കാൻ പറയണം, അൻപത് വക്തൊന്നും താങ്ങൂല. കുറച്ചു, വീണ്ടും വന്നു. മൂസാ നബി പറഞ്ഞു, ഇനിയും കുറക്കണം, ഇതും കഴിയൂല. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ പോകുന്നു, മൂസാ നബിൻ്റെ അടുക്കൽ വരുന്നു, വീണ്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ പോകുന്നു, വീണ്ടും മൂസാ നബിൻ്റെ അടുക്കൽ വരുന്നു. അങ്ങനെ കുറച്ച് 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 അഞ്ച് വക്തായി നിസ്കാരം. എന്നിട്ടും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് ഇനിയും കുറക്കണം, അഞ്ച് വക്തും താങ്ങൂല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇനി അള്ളാഹുവിൻ്റെ അടുക്കൽ പോകാൻ എൻ്റെ ലജ്ജ സമ്മതിക്കുന്നില്ല. എത്രയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോയിട്ട് ഈ എണ്ണം കുറച്ചിട്ടുള്ളത്? അങ്ങനെയാണ് അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെടുന്നത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, യാ മുഹമ്മദു ഇന്നഹുന്ന ഖംസു സ്വലാത്തിൻ കുല്ല യൗമിൻ വലൈല. രാത്രിയിലും പകലിലുമായിട്ട് അഞ്ച് വക്ത് നിസ്കാരമാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ അത് നിർവഹിക്കുമ്പോൾ അഞ്ചാണെങ്കിലും ലിക്കുല്ലി സലാത്തിന് അശ്ർ, ഓരോ നിസ്കാരവും പത്ത് നിസ്കാരങ്ങൾക്ക് തുല്യമാണ്. സുബ്ഹാനല്ലാഹ്. അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന കൂലി അൻപത് വക്ത് നിസ്കരിക്കുന്ന കൂലിയാണ്. ഒരു വക്ത് നിസ്കരിക്കുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് പത്ത് വക്ത് നിസ്കരിച്ച കൂലിയാണ്. ഇതാലോചിച്ചിട്ട് നമ്മൾ നിസ്കരിക്കാറുണ്ടോ? അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിന് കൂടുതൽ ആസ്വാദനമുണ്ടാകും, അതിനൊരു മധുരം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഷഹിദൽ ജനാസ ഹത്താ യുസല്ലിയ, ഒരാൾ മയ്യത്ത് നിസ്കരിക്കുന്നത് വരെ ഒരു ജനാസയുടെ കൂടെ ഉണ്ടായിരുന്നു, ഫലഹു ഖിറാത്ത്, അവൻക്കൊരു ഖിറാത്ത് പ്രതിഫലമുണ്ട്. വമൻ ഷഹിദ ഹത്താ തുദ്ഫന കാന ലഹു ഖിറാത്താൻ. ഇനി ആരെങ്കിലും മയ്യത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ആ മയ്യത്ത് മറമാടുന്നത് വരെ കാത്തു നിന്നാൽ ഫലഹു ഖിറാത്താൻ, അവൻക്ക് രണ്ട് ഖിറാത്ത് കൂലിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ഖിറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹദ് മലയുടെ അത്ര വലിപ്പമുണ്ട് എന്നാണ്.
നമ്മൾ ചിലപ്പോൾ നാട്ടിൽ നിന്നൊക്കെ മയ്യത്ത് നിസ്കാരം നടക്കുന്നുണ്ടാകും, നമുക്ക് വേറൊരു പണി ഉണ്ടാവില്ല, എന്നാലും നിസ്കാരം കഴിഞ്ഞിട്ട് ഒറ്റ ഓട്ടാണ്. ആ മറവ് ചെയ്യുന്ന ചടങ്ങിൽ നമ്മൾ പങ്കെടുക്കാറില്ല, ഖബർസ്ഥാനിലേക്ക് നമ്മൾ പോകാറില്ല. അവിടെ നമുക്ക് നഷ്ടപ്പെടുന്നത് ഒരു കീറാത്ത് പ്രതിഫലമാണ്. അല്ലെ, ഒരു അരമണിക്കൂറിൻ്റെ പരിപാടി മയ്യത്ത് നിസ്കാരവും മറവാടലൊക്കെ കൂടി കൂടിയിട്ട് ആ അരമണിക്കൂറിന് അള്ളാഹു തരുന്ന കൂലി രണ്ട് കീറാത്തിന്റെ കൂലിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ നിസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിസ്കാരത്തിനിടയിൽ സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹാബി പറഞ്ഞു, റബ്ബനാ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീ. നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, മനിൽ ഖായിൽ, ആരാണ് ആ പ്രാർത്ഥന ചൊല്ലിയത്? അപ്പോൾ സഹാബി പറഞ്ഞു, നബിയെ ഞാനാണ് ചൊല്ലിയത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റഅയ്തു ബിദ്അതൻ വ സലാസീന മലക യബ്തദിറൂനഹ അയ്യുഹും യക്തുബു അവ്വൽ. മുപ്പതോളം മലക്കുകൾ മത്സരിക്കുന്നത് ഞാൻ കണ്ടു, ആരാണ് ആ മനുഷ്യൻ ആദ്യമായി കൊണ്ട് പ്രതിഫലം രേഖപ്പെടുത്തുക എന്ന്. നമ്മൾ സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞിട്ട് റബ്ബനാ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഞാൻ ചൊല്ലിയ പ്രാർത്ഥനക്ക് കൂലി രേഖപ്പെടുത്താൻ മുപ്പത് മലക്കുകൾ മത്സരിക്കുന്നുണ്ട് എന്ന് ഓർത്തുകൊണ്ട് ആ പ്രാർത്ഥന ചൊല്ലുന്നതും അല്ലാതെ ചൊല്ലുന്നവനും തമ്മിൽ മാറ്റല്ലേ? അതാണ് കൂലി അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്നാണ്.